Cherthala Government Girls Higher Secondary School Little Kites unit അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എട്ട് ബി ക്ലാസ്സിൽ നിന്നും അരകാജെ. ഇന്ന് ഓഗസ്റ്റ് പതിനാല് ആം തീയതി വ്യാഴാഴ്ച സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അക്കാദമിക് വർഷത്തെ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പാർലമെന്റ് ഇലക്ഷൻ നടപടികൾ പൂർത്തിയായി. ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ലാപ്ടോപ്പുകളുടെ മൊബൈലിന്റെ സഹായത്തോടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ മാതൃകയിലാണ് വോട്ടെടുപ്പ് നടന്നത്.
ഇലക്ഷൻ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പം സ്ഥാനാർത്ഥികളെല്ലാം I T ലാബിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇലക്ഷൻ റിസൾട്ടാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത്. കാൻഡിഡേറ്റ്സ് എല്ലാവരും ഏഹ്, എത്തിയിട്ടുണ്ട് റിസൾട്ട് അറിയാൻ. നമ്മുടെ സ്ക്രീനിൽ റിസൾട്ട് അറിയുന്നത്.
ഇലക്ഷനിലെ വോട്ടെണ്ണൽ ആ, തുടരുകയാണ്. ഇപ്പോൾ നയൻ എഫിലെ വോട്ടെണ്ണലാണ് നടക്കുന്നത്. ലീഡിംഗിൽ നിൽക്കുന്നത് നന്ദന എസ് തങ്കച്ചനാണ്. എട്ട് വോട്ടിങ്ങിനാണ് ലീഡിംഗ് നിൽക്കുന്നത്. കാൻഡിഡേറ്റ്സ് ആവേശത്തിലാണ്, ലീഡിംഗ് മാറി പറഞ്ഞുകൊണ്ടിരിക്കുക.